ദേശീയ ഗണിത ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി നിത്യജീവിതത്തിലെ ഗണിതം പ്രമേയമാക്കി മാന്യ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ഡിസംബർ 21-ന് ഗണിതശാസ്ത്ര പ്രദർശനവും പഠനോത്സവവും സംഘടിപ്പിക്കും. പ്രൈമറി വിഭാഗം വിദ്യാർത്ഥികൾ ഗ്രൂപ്പുകളായി വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്ന എഡ്യൂട്ടോപ്പിയ പഠനോത്സവവും ഇതോടൊപ്പം സംഘടിപ്പിക്കും.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഗണിതശാസ്ത്ര പഠനം ലളിതവും ആകർഷകവുമാക്കി മിഡിൽ സ്കൂൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ still model, working model, geometrical arts, number charts collection എന്നിങ്ങനെ അഞ്ച് വിഭാഗങ്ങളിലായിട്ടാണ് പ്രദർശനം നടക്കുകയെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. NASA Glenn Research Centre post doctoral fellow Doctor Ibrahim Khaleel exhibition ഉദ്ഘാടനം ചെയ്യും. പ്രൈമറി വിഭാഗം വിദ്യാർത്ഥികൾ ഗ്രൂപ്പുകളിലായി വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്ന എഡ്യൂട്ടോപ്യ പഠനോത്സവം ചന്ദ്രഗിരി സഹോദയ പ്രസിഡന്റ് പി അബ്ദുല്ല കുഞ്ഞിയും ഉദ്ഘാടനം ചെയ്യും. സ്കൂളിലെ പ്രൈമറി, മിഡിൽ വിഭാഗത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഒരുപോലെ പങ്കെടുക്കുന്ന പ്രസ്തുത പരിപാടി ഏറെ വ്യത്യസ്തമായ അനുഭവം നൽകുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു.
നമ്മൾ സ്കൂളിൽ ഓരോ ക്ലാസ് റൂമിലും പഠിപ്പിക്കുന്ന കോൺസെപ്റ്റ് വളരെ ലഘുവായിട്ട്, സിമ്പിളായിട്ട്, activity based, hands on activity based ആയിട്ടാണ് ഓരോ കോൺസെപ്റ്റും കുട്ടികളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിന്റെ every day the classrooms are being conduct, mean, the learning is been done through various hands on activities. അപ്പോൾ അത് പാരൻസിനും വരുന്ന ഈ പ്രദർശനം കാണാൻ വരുന്ന ആൾക്കാർക്കും എങ്ങനെയാണ് കുട്ടികളായ സ്വയം അവർ തന്നെ മൊഡ്യൂൾസ് പ്രിപ്പയർ ചെയ്ത് പ്രസൻറ്റേഷൻ ചെയ്യുന്നതാണ് ഈ ഒരു എക്സിബിഷനിലൂടെ നമ്മൾ the concept how we are going to do with this.
School principal Khadija CH, കോർഡിനേറ്റർമാരായ Jazeera Tasneem Y B, Faheema Sharif, school അധ്യാപകരായ സവിത ഡിസൂസ, മനോജ് കുമാർ പി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.